വളരെ ശക്തമായ ത്രികോണ മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത്. എളിമയുടെ അവസാന വാക്ക്. അദ്ദേഹത്തെ പോലൊരു സ്ഥാനാർത്ഥി അദ്ദേഹമല്ലാതെ ഈ കേരള സംസ്ഥാനത്ത് മറ്റൊരു മണ്ഡലത്തിലും മത്സരിക്കുന്നതായിട്ട് എനിക്കറിയാം. വികസനം എന്നുള്ള വാക്കല്ല ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്, പുരോഗതി എന്ന വാക്ക്. ഒന്ന്, Rajeev Chandrasekhar അല്ല ആര് തന്നെ വന്നാലും തരൂരിനെ തോൽപ്പിക്കാൻ പറ്റുകയില്ല എന്ന് തരൂരും തരൂരിൻ്റെ ആരാധകരും വിശ്വസിക്കുന്നു. പാർട്ടിയുടെ നിലപാടല്ല അദ്ദേഹത്തിൻ്റെ നിലപാട്, അദ്ദേഹത്തിൻ്റെ നിലപാടല്ല പാർട്ടിയുടെ നിലപാട്. അപ്പോൾ പലപ്പോഴും ഇത് ആശയക്കുഴപ്പത്തിനിടയാക്കിയിട്ടുണ്ട്. അദ്ദേഹം പതിനഞ്ച് വർഷമായിട്ട് ഈ മണ്ഡലത്തിൻ്റെ ആ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ആളാണ്. ആ തരൂർ തന്നെ ആയിരിക്കും അങ്കത്തട്ടിൽ ആരോമൽ ചേകവരായിട്ട് തിരിച്ചു വരിക. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന പോരാട്ടം തിരുവനന്തപുരം മണ്ഡലത്തിലാണ് നടക്കുന്നത്. തലസ്ഥാന മണ്ഡലമാണ്. അതിലുപരി രാഷ്ട്രീയമായിട്ട് വളരെയധികം പ്രത്യേകതകൾ ഉള്ള ഒരു മണ്ഡലവുമാണ്. തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് ഏറെക്കുറെ ഒരു UDF സ്വഭാവമുള്ള മണ്ഡലമാണ്. UDF ഇന് മേൽക്കോയ്മയുണ്ട് രാഷ്ട്രീയമായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽക്ക് ഇങ്ങോട്ടുള്ള മണ്ഡലത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അവിടെ രണ്ട് തവണയാണ് പൊതു തെരഞ്ഞെടുപ്പിൽ LDF വിജയത്തിൽ വിജയിച്ചിട്ടുള്ളത്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കെ വി സുരേന്ദ്രനാഥ് വിജയിച്ചത്. പിന്നീട് രണ്ടായിരത്തി നാലിലെ അതിഭയങ്കരമായ തരംഗത്തിൽ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവ് പി കെ വാസുദേവൻ നായർ ജയിച്ചതുമാണ്. പി കെ വിയുടെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സഖാവ് Pannyan Raveendran ജയിച്ചിട്ടുണ്ട്. അന്ന് പക്ഷേ കരുണാകരൻ ഗ്രൂപ്പിൻ്റെ വലിയ പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഡി ഐ സി കെ എന്ന് പറഞ്ഞ അന്നുണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ വലിയ പിന്തുണ കൊണ്ടാണ് അദ്ദേഹം വിജയിച്ചത്. അപ്പോൾ ലക്നാലും ചന്ദ്രാലും ഒരു UDF മണ്ഡലമാണ്. കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് അവിടെ ജയിക്കുന്നത് ശശി തരൂരാണ്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ആളാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഉയർന്ന ഉദ്യോഗം വഹിച്ച ആളാണ്. പിന്നെ തിരുവനന്തപുരത്തുകാരുടെ സൗന്ദര്യ സങ്കല്പത്തോടും സാംസ്കാരിക സങ്കല്പത്തോടുമൊക്കെ യോജിച്ച് നിൽക്കുന്ന ഒരാളാണ്. ആ ചെറുപ്പക്കാരുടെ, വിദ്യാസമ്പന്നരായ ഇടത്തരക്കാരുടെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ, സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തവരുടെ ഒക്കെ വലിയ ഒരു ശതമാനമുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. ഇടത്തരക്കാരുടെ നഗരം എന്ന് വേണമെങ്കിൽ പറയാം. ആ വിഭാഗക്കാർക്ക് വളരെ സ്വീകാര്യനായിട്ടുള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ സി പി എംകാരാണെങ്കിലും സി പി ഐക്കാരാണെങ്കിലും Congress ഉകാരാണെങ്കിലും BJP ക്കാരാണെങ്കിലും മറ്റേത് പാർട്ടിക്കാരാണെങ്കിലും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സ്നേഹിക്കുന്ന, വിലമതിക്കുന്ന ഒരു വ്യക്തിത്വമാണ് തരൂരിൻ്റേത്. അതുകൊണ്ടാണ് അദ്ദേഹം മൂന്ന് തവണ ജയിച്ചത്. ഈ മൂന്ന് തവണയും അദ്ദേഹത്തെ പരാജയപ്പെടുത്താനായിട്ട് ഏറ്റവും അധികം പരിശ്രമിച്ചത് തിരുവനന്തപുരത്തെ നല്ലവരായ Congress നേതാക്കളാണ്. പ്രവർത്തകരെന്ന് ഞാൻ പറയില്ല. കാരണം ഇദ്ദേഹത്തെ തോൽപ്പിച്ചാൽ മാത്രമേ ഇനി എപ്പോഴെങ്കിലും ആ സീറ്റ് ഇവരിൽ ആർക്കെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു Congress ഉകാരനല്ല, Congress പാർട്ടി സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു ബുദ്ധിജീവിയാണ്. അദ്ദേഹത്തിനൊരു ബുദ്ധിജീവി പരിവേഷമുണ്ട്. അദ്ദേഹം വലിയ പ്രഭാഷകനാണ്, ഗ്രന്ഥകാരനാണ്, മറ്റ് അനിതര സാധാരണമായ നിരവധി ഗുണഗണങ്ങളുള്ളൊരു വ്യക്തിയാണ്. അതേസമയത്ത് തന്നെ Congress പാർട്ടിയുടെ എല്ലാ നയ സമീപനങ്ങളോടും യോജിപ്പുള്ള ആളല്ല. ദേശീയ കാര്യങ്ങളിലാണെങ്കിലും ആ ദേശാന്തരിക തലത്തിലാണെങ്കിലും അദ്ദേഹത്തിന് വിപരീതമായ പല അഭിപ്രായങ്ങളുണ്ട്. പാർട്ടിയുടെ നിലപാടല്ല അദ്ദേഹത്തിൻ്റെ നിലപാട്, അദ്ദേഹത്തിൻ്റെ നിലപാടല്ല പാർട്ടിയുടെ നിലപാട്. അപ്പോൾ പലപ്പോഴും ഇത് ആശയക്കുഴപ്പത്തിനിടയാക്കിയിട്ടുണ്ട്. വീണ്ടും തരൂര് ആ തിരുവനന്തപുരത്ത് ജനവിധി തേടുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു മേൽക്കൈയുണ്ട്. ഒന്നാമത് അദ്ദേഹം പതിനഞ്ച് വർഷമായിട്ട് ഈ മണ്ഡലത്തിൻ്റെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ആളാണ്. മാത്രമല്ല അദ്ദേഹത്തിന് വിശ്വപൗരൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരത്തുകാർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നിരവധി ഗുണഗണങ്ങളുടെ വിളനിലം എന്ന നിലയ്ക്ക് ഒരു മേൽക്കൈ തീർച്ചയായിട്ടും ഉണ്ട്. LDF സ്ഥാനാർത്ഥി സഖാവ് പന്ന്യൻ രവീന്ദ്രനാണ്. അദ്ദേഹം വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു മനുഷ്യനാണ്. നേരത്തെ നാല് കൊല്ലത്തോളം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. എളിമയുടെ അവസാന വാക്ക് എന്ന് പറയും. അദ്ദേഹത്തെ പോലൊരു സ്ഥാനാർത്ഥി അദ്ദേഹമല്ലാതെ ഈ കേരള സംസ്ഥാനത്ത് മറ്റൊരു മണ്ഡലത്തിലും മത്സരിക്കുന്നതായിട്ട് എനിക്കറിയില്ല. കാരണം അത്രയും നിസ്വനായ നിസ്വാർത്ഥനായ ആ ഒരു മനുഷ്യനാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ പഴയകാലത്ത് നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ എടുത്തു കാണിക്കാൻ കഴിയുമായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് അങ്ങനെ കാണിക്കാവുന്ന ഒരാൾ Pannyan Raveendran മാത്രമാണ്. ഏറ്റവും എളിയ നിലയിൽ ജീവിക്കുന്ന, ഏറ്റവും കുറഞ്ഞ് കുറഞ്ഞ ആഗ്രഹങ്ങൾ മാത്രമുള്ള, ഏറ്റവും ചെറിയ ജീവിതശീലങ്ങൾ മാത്രം വശമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ തരൂരിനെ പോലെയോ അല്ലെങ്കിൽ BJP ക്കാരനായ അദ്ദേഹത്തിൻ്റെ എതിരാളി രാജീവ് ചന്ദ്രശേഖരനെ പോലെയോ ഉള്ള ഒരാളല്ല. അദ്ദേഹത്തിന് K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. ട്രെയിനിൽ സാധാരണക്കാർക്കൊപ്പം സെക്കൻഡ് ക്ലാസ്സിൽ യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടില്ല. ഇനി പ്രൈവറ്റ് ബസ്സിൽ കയറണമെങ്കിൽ അതിലും ബുദ്ധിമുട്ടില്ല. അങ്ങനെയുള്ളൊരാളെ അല്ല. അദ്ദേഹത്തിന് ഏറ്റവും വില കുറഞ്ഞ വസ്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ആവശ്യമുള്ളൂ. പാർട്ടി ഓഫീസിലെ ബെഞ്ചിൽ കിടന്നുറങ്ങാനും അദ്ദേഹത്തിന് മടിയില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ മാർക്സിസ്റ്റ് പാർട്ടിയിലോ പോലും ഇങ്ങനെയുള്ള നേതാക്കന്മാരില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്. ഏതായാലും പഴയ കട്ടൻ ചായ പരിപ്പുവട കാലഘട്ടത്തിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ അല്ലെങ്കിൽ ഒരു അവശേഷിക്കുന്ന പച്ചത്തുരുത്ത് എന്ന് പറയുന്ന ഒരാളാണ് Pannyan Raveendran. അപ്പോൾ അദ്ദേഹമാണ് സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ട് LDF സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. BJP സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഏത് നിലയ്ക്കും തരൂരിനോട് കിടപിടിക്കുന്ന ആളാണ്. മാത്രമല്ല ഒരു വ്യവസായിയാണ്, വിദേശ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളാണ്. ബാംഗ്ലൂർ കേന്ദ്രമാക്കിയിട്ട് നിരവധി വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന ആളാണ്. രാജ്യസഭാംഗമാണ്, നിലവിൽ കേന്ദ്രമന്ത്രിയാണ്. ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിയാകാൻ കഴിയും എന്ന് അദ്ദേഹത്തിൻ്റെ ആരാധകരും പാർട്ടിക്കാരും വിശ്വസിക്കുന്നു. ഈ ശശി തരൂരിനുള്ള മറ്റൊരു പ്രത്യേകത ഇദ്ദേഹത്തിനുണ്ട്. അതായത് തിരുവനന്തപുരത്തെ നല്ലവരായ BJP ക്കാർക്ക് ഇദ്ദേഹം എന്തുമാത്രം സ്വീകാര്യനാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. സമീപകാലത്തായിട്ട് BJP യുടെ ശക്തി തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നല്ലപോലെ വർദ്ധിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ ചാല കലാപത്തിന് ശേഷമാണ് തിരുവനന്തപുരം നഗരത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഈ R S S B J P ശക്തികളുടെ പ്രാബല്യം വർദ്ധിച്ചത്. ചാലയിലുണ്ടായ വർഗീയ ലഹള, ആ തീവെപ്പ്, അതിലൊരാൾ തീപ്പൊള്ളലേറ്റ് മരിച്ചത്, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി. അതിനുശേഷം ഈ സംഘപരിവാർ സംഘടനകൾ ശക്തിപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാജകുടുംബാംഗമായ കേരളവർമ്മ തിരുവനന്തപുരത്ത് മത്സരിച്ചു. അദ്ദേഹം ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് നേടിയത് അന്ന് രാഷ്ട്രീയ വൃത്തങ്ങളെ ഞെട്ടിച്ചു എന്നുള്ളതാണ് സത്യം.
പിന്നീട് BJP യുടെ ശക്തി സാമാന്യേന കുറഞ്ഞുവെങ്കിലും അത് ഒരിക്കലും പൂർണ്ണമായിട്ട് ഇല്ലാതായില്ല. പിന്നീട് ശ്രീ രാജഗോപാൽ മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി നാലിൽ ഇവർ മൂന്നാം സ്ഥാനത്തായെങ്കിൽ പോലും വളരെ ശക്തമായ നില കൈവരിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും അവർ ആ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. വളരെ താഴ്ന്ന നിലയിലായിരുന്നു. എങ്കിൽ പോലും അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാൽ വീണ്ടും മത്സരിച്ചപ്പോൾ വിജയത്തിൻ്റെ വളരെ അടുത്ത് വരെ എത്തി. അന്ന് ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ അവസാന സമയത്ത് തരൂരിനെ പിന്തുണച്ചുകൊണ്ടാണ് തരൂർ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് ഈ പുള്ളി ജയിച്ചത്. കഴിഞ്ഞ തവണ വീണ്ടും കുമ്മനം രാജശേഖരനെതിരെ മത്സരിച്ചപ്പോൾ അന്ന് ഇടതുപക്ഷത്തു നിന്ന് തന്നെ ധാരാളം വോട്ടുകൾ തരൂരിന് അനുകൂലമായി ചെയ്യപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഒരു ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ തരൂർ വിജയിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഏത് നിലക്കും തരൂരിനോട് കിടപിടിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ BJP രംഗത്തിറങ്ങിയിട്ട് മാത്രമല്ല, ഈ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ട് ചിട്ടയായ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നേരത്തെ കുമ്മനം മത്സരിച്ച പോലെയോ അല്ലെങ്കിൽ രാജഗോപാലൻ മത്സരിച്ച പോലെയല്ല. വികസനം വികസനം എന്നുള്ള വാക്കല്ല ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്, പുരോഗതി എന്ന വാക്കാണ്. തിരുവനന്തപുരത്തിൻ്റെ സമഗ്ര പുരോഗതിക്ക് രാജീവിന് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത തിരുവനന്തപുരത്ത് കിട്ടിത്തുടങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതായാലും വളരെ ശക്തമായ ത്രികോണ മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത്.
ഈ രാജീവ് ചന്ദ്രശേഖരന്റെ വരവ് Congress പാളയത്തിന് ഒരു ഭീഷണിയായിട്ടുണ്ടോ?
രാജീവ് ചന്ദ്രശേഖറിൻ്റെ വരവ് Congress ഉകാരിൽ സമ്മിശ്ര വികാരങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന്, രാജീവ് ചന്ദ്രശേഖർ അല്ല ആര് തന്നെ വന്നാലും തരൂരിനെ തോൽപ്പിക്കാൻ പറ്റുകയില്ല എന്ന് തരൂരും തരൂരിൻ്റെ ആരാധകരും വിശ്വസിക്കുന്നു. തരൂർ പറഞ്ഞ നരേന്ദ്രമോദി നേരിട്ട് വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, തിരുവനന്തപുരത്ത് എന്നെ തോൽപ്പിക്കാൻ പറ്റുകയില്ല എന്നാണ്. അതിൽ നരേന്ദ്രമോദി നേരിട്ട് വന്നില്ല, നിർമ്മല സീതാരാമനും നേരിട്ട് വന്നില്ല. എന്നിരിക്കലും ഒട്ടും മോശക്കാരനല്ലാത്തൊരു സ്ഥാനാർത്ഥിയെ തന്നെ അവർ രംഗത്തിറക്കിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു മേന്മ, അദ്ദേഹം തിരുവനന്തപുരത്ത് പുതിയ ആളാണ്. തിരുവനന്തപുരത്ത് പണ്ട് വല്ല ബിസിനസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ട്, അത്രേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വരവ് എന്ന് വെച്ചാൽ നല്ലപോലെ ഗൃഹപാഠം ചെയ്തിട്ടാണ്. എനിക്ക് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആളുകൾ, അദ്ദേഹത്തിൻ്റെ പിന്തുണക്കാർ, BJP ക്കാരല്ല, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ടീം മാസങ്ങൾക്ക് മുമ്പ് തന്നെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അവരുടേതായ രീതിയിൽ സർവേകൾ നടത്തുകയും ഏതേത് കേന്ദ്രങ്ങളെ ഏത് രീതിയിൽ സ്വാധീനിക്കണം, എവിടെ എത്ര രൂപ മുടക്കണം എന്ന കാര്യം വരെ നേരത്തെ തന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അതുകൊണ്ട് മുന്നൊരുക്കമില്ലാതെ, ആസൂത്രണമില്ലാതെ പെട്ടെന്ന് ഏറ്റവും അവസാന നിമിഷത്തിൽ ഒരു ടിക്കറ്റ് കിട്ടി തിരുവനന്തപുരത്ത് വന്ന ആളല്ല അദ്ദേഹം. വലിയ മുന്നൊരുക്കത്തോടുകൂടി ആസൂത്രണത്തോടുകൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. അതനുസരിച്ചുള്ള പ്രചരണ തന്ത്രങ്ങൾ അവിടെ ആവിഷ്കരിക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും തരൂരിനെ തോൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് വേറെ ചോദ്യമാണ്. സമ്മിശ്ര വികാരം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേറൊരു അർത്ഥത്തിൽ കൂടിയാണ്. രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ ഒരു വിഭാഗം Congress ഉകാർ സന്തുഷ്ടരാണ്. കാരണം വെച്ചാൽ ഇത്തവണയെങ്കിലും ഇയാൾ തോൽക്കും. ആര്? തരൂർ. തരൂർ തോറ്റിട്ട് അടുത്ത തവണ ഏതെങ്കിലും ഒരു കതറിട്ട Congress ഉകാരന് ആ സീറ്റ് കിട്ടും എന്ന് പ്രതീക്ഷയുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചുള്ള സന്തോഷം ഉണ്ടായിട്ടുണ്ട്. തരൂരിൻ്റെ ആരാധകരും അദ്ദേഹത്തിൻ്റെ പിന്തുണക്കാരും അവരും ആവേശത്തിലാണ്. തരൂരിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റുകയില്ല ആ തരൂർ തന്നെ ആയിരിക്കും അങ്കത്തട്ടിൽ ആരോമൽ ചേകവരായിട്ട് തിരിച്ചു വരിക എന്നവർ വിചാരിക്കുന്നു. അതേസമയത്ത് തന്നെ വളരെ ലളിതമായ രീതിയിൽ ഏറ്റവും എളിയ തോതിൽ Pannyan Raveendran ൻ്റെ പ്രവർത്തനവും നടക്കുന്നുണ്ട്. പ്രചണ്ഡമായ പ്രചരണമല്ല, അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ സവിശേഷതകൾക്കൊത്ത രീതിയിലുള്ള പ്രചരണം അവിടെ നടക്കുന്നു. ഈ ത്രികോണ മത്സരത്തിൽ ആര് ജയിക്കും എന്നൊരു പ്രവചനം നടത്തൽ കഥയില്ല. അപ്പോൾ മാത്രമല്ല, ഒരു പക്ഷേ Rajeev Chandrasekhar ജയിക്കും എന്ന് ഒരു ഘട്ടം വരികയാണെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഇടതുപക്ഷ വോട്ടുകളിൽ നിന്ന് വലിയ ചോർച്ച ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. നേരെ മറിച്ച് യഥാർത്ഥ പോരാട്ടം രാജീവ് ചന്ദ്രശേഖറും Pannyan Raveendran ും തമ്മിലാണെങ്കിൽ അത് ആ രീതിയിലൊരു മാറ്റം ഒഴുക്ക് ഉണ്ടാകുകയുമില്ല. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇടതുപക്ഷക്കാർ ഒരുപക്ഷെ BJP യെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ ചെയ്ത പോലെ ഇത്തവണയും വോട്ട് മറിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. വലിയ തോതിലുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. മാത്രമല്ല, മുസ്ലിം വോട്ടുകളും കുറച്ച് പ്രധാനമാണ്. രാജീവ് ചന്ദ് നമ്മുടെ Shashi Tharoor ഇസ്രായേൽ പക്ഷപാതിയാണ് എന്ന കാര്യം നേരത്തെ തന്നെ അറിവുള്ള കാര്യമാണ്. അദ്ദേഹം പരസ്യമായി ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ്. പലസ്തീന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുമ്പോഴും ഇസ്രായേലിനെ പൂർണ്ണമായി തള്ളിപ്പറയാത്ത ഒരാളാണ്. ഹമാസിനെ തീവ്രവാദ സംഘടനയായിട്ട് അല്ലെങ്കിൽ ഭീകര സംഘടനയായിട്ട് വിശേഷിപ്പിച്ച ആളാണ്. അദ്ദേഹത്തിന് അത് പറഞ്ഞതിൽ യാതൊരു മനസ്താപവുമില്ല. ഇതേ സംഗതി അദ്ദേഹം രണ്ടായിരത്തി ഒമ്പതിൽ ആദ്യമായിട്ട് മത്സരിക്കുമ്പോഴും ഉണ്ടായിരുന്നു. അന്ന് കേരളത്തിലെ ഈ ജിഹാദി സംഘടനകൾ, Popular Front, Jamaat Islami, P D P മുതലായ രാഷ്ട്രീയ പാർട്ടികളും സമുദായ സംഘടനകളും അതിശക്തമായിട്ട് തരൂരിനെ എതിർത്തു. അന്ന് എതിർത്ത രണ്ടുപേരാണ്, ഒന്ന് പ്രൊഫസർ കെ വി തോമസും മറ്റത് ശശി തരൂരുമായിരുന്നു. അവരുടെ എതിർപ്പുണ്ടായിട്ടും അദ്ദേഹം ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ആ എതിർപ്പൊന്നും പുള്ളിയെ ഏശിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ഇതേ ശക്തികൾ തന്നെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ നിലപാടിൽ മാറ്റം വന്നുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ നിലപാട് അന്നും ഇന്നുമൊക്കെ ഇസ്രായേൽ അനുകൂലമാണ്, അല്ലെങ്കിൽ ഹമാസ് വിരുദ്ധമാണ്. എങ്കിൽ പോലും ആ തരൂരിനെ പിന്തുണച്ചത് അദ്ദേഹത്തിൻ്റെ നിലപാടിൽ മാറ്റം വന്നുകൊണ്ടല്ല, മറിച്ച് BJP സ്ഥാനാർത്ഥിയായ രാജഗോപാൽ ജയിക്കരുത് എന്ന നിർബന്ധ ബുദ്ധി അവർക്കുള്ളതുകൊണ്ടാണ്. കഴിഞ്ഞ തവണ ഇതൊക്കെ തന്നെ സംഭവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത്തവണയും ഈ സംഘടനകൾക്ക് വേറെ ഒരു സ്ഥാനാർത്ഥിയില്ല. കാരണം തരൂര് തോൽക്കുക എന്ന് പറഞ്ഞാൽ Rajeev Chandrasekhar ജയിക്കുക എന്ന അർത്ഥത്തിലേക്ക് വരും. നേരെ മറിച്ച് Pannyan Raveendran ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെട്ട എല്ലാ വോട്ടുകളും പന്ന്യന് അനുകൂലമായിട്ട് തിരിയും, അല്ലെങ്കിൽ അത് തരൂരിലേക്ക് തന്നെ തിരിച്ചു പോകും എന്നുള്ളതാണ് കൗതുകരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം.